നമസ്കാരം. ഹേമ കമ്മിറ്റി നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയങ്ങളിലൊന്നാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഒരുപക്ഷെ മലയാള സിനിമ എന്ന് പറയുന്ന ഒരു വ്യവസായത്തെക്കുറിച്ച് പഠിക്കാനും അതിനുള്ളിൽ WCC പോലെയുള്ള ഒരു സംഘടന ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും സിനിമയ്ക്കുള്ളിൽ നടക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന, ചലച്ചിത്ര താരങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പഠിക്കാനും ഒക്കെ വേണ്ടിയിട്ടായിരുന്നു ശരിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാകുന്നത്. AMMA എന്ന് പറയുന്ന സംഘടനയ്ക്കുള്ളിൽ നടക്കുന്ന പച്ചയായ അഴിമതി, സ്ത്രീ വിരുദ്ധത, ഇതൊക്കെ ചോദ്യം ചെയ്യുകയായിരുന്നു സത്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉദ്ദേശം. എന്നാൽ തുടക്കം മുതൽ തന്നെ പിഴച്ച ഒരു റിപ്പോർട്ട് തന്നെയായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. കാര്യം തുടക്കം പിഴച്ചുപോയി. കാരണം അതിനകത്ത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പലരുടെയും ഞെട്ടിക്കുന്ന പല വിവരങ്ങളും ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറേയധികം പേജുകൾ നീക്കം ചെയ്യേണ്ടി വരുന്നു. എന്നിട്ടാണ് അത് പുറത്തു വിടുന്നത്. അത് പിന്നെ കോടതിയൊക്കെ ഇടപെട്ടിട്ടാണ് വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷമാണ് ആ അത്രയെങ്കിലും പുറത്തു വിടാനുള്ള ഒരു സൗമനസ്യം കാണിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന പാടെ എന്താ സംഭവിച്ചത് ഇവിടെ? കേരളത്തിലെ സിനിമാ വ്യവസായം, മലയാള സിനിമാ വ്യവസായം എന്ന് പറയുന്നത് ഇത്രയും കുടിലതകളുടെയും സ്ത്രീപീഡനങ്ങളുടെയും അതോടൊപ്പം അനാശാസ്യ പ്രവർത്തനങ്ങളുടെയും ഒരു കേദാരമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. AMMA എന്ന് പറയുന്ന സംഘടനയിലുള്ള സകലമാന ആൾക്കാരും നീചന്മാരാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും നരേറ്റീവുകളുമാണ് നമ്മുടെ കേരളത്തിൽ അങ്ങിങ്ങായി മൊത്തത്തിൽ അലയടിച്ചു വന്നത്. നമുക്കറിയാം, ചലച്ചിത്ര മേഖലയിലെ നമ്മൾ കാണുന്ന പല ബിംബങ്ങളിലെയും പൊളിച്ചു കളഞ്ഞ, ഇപ്പം നമുക്ക് പല നടന്മാരെയും എടുത്ത് പറയാം, ഒരുപാട് നടന്മാരുണ്ട്. ഇപ്പം മുകേഷ്, സിദ്ദിഖ്, എന്തിനേറെ ജയസൂര്യക്കെതിരായി പോലും ആരോപണങ്ങൾ ഉയർന്നു വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടി അവിടെ വെച്ച് കടന്നു പിടിച്ചു, ഇവിടെ കടന്നു പിടിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഫേസ്ബുക്കിൽ അശ്ലീലം അയച്ചു, വാട്സപ്പ് ചെയ്തു, മുറിയിൽ വന്ന് കൊട്ടി, എന്തൊക്കെ പരാതികളായിരുന്നു സത്യത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്തുണ്ടായത്. നിരവധി പരാതികളല്ലേ ഉണ്ടായത്. എന്നിട്ട് അത് എന്തായി മാറി? പലരും മുകേഷിനെതിരെ കേസെടുത്തു. മുകേഷ് ഫേസ്ബുക്കിലൂടെ ശ്രമിച്ചു, അശ്ലീലം പറഞ്ഞു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ എന്തൊക്കെയായിരുന്നു. എന്നിട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇപ്പോഴെന്താ സംഭവിക്കുന്നത്? ഈ കേസ് രജിസ്റ്റർ ചെയ്ത കേസുകളെല്ലാം ക്യാൻസൽ ചെയ്യുന്നു. എന്തൊരു വിരോധാഭാസമാണെന്ന് ആലോചിച്ച് നോക്ക്. എന്തൊരു വിരോധാഭാസം, എന്തിന് ഇങ്ങനെ സംഭവിക്കുന്നു? പല രീതിയിൽ നമുക്കതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരും. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഒന്നുകിൽ അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി കൊടുത്തിരിക്കുന്ന പലർക്കും ഇപ്പോൾ അതുമായി കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. അപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് എന്താണ് ഗുണമുണ്ടാകുക? അവർക്ക് കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് പറയുന്നു. എന്നാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എവിടെയെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെയായി നമ്മുടെ സംവിധാനത്തിന് കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല എന്ന് പറയുന്നതാവും ശരി. ഒരിടത്ത് പോലും അവരുടെ പ്രതിസന്ധികളെക്കുറിച്ച് പഠിച്ച ആ റിപ്പോർട്ട് വെച്ചുകൊണ്ട് അവർ ആ അനുഭവിച്ചു വന്ന ബുദ്ധിമുട്ടുകൾ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ നടിമാരെല്ലാം ആ നേരത്തെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയത്? ഇപ്പൊ നടി പാർവതി തിരുവോത്ത് തന്നെ പരസ്യമായി അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ മുഖ്യമന്ത്രിക്കെതിരായി ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അന്ന് കാരണം മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പോയിന്ന് ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു WCCയുടെ രൂപീകരണ സമയത്ത്. എന്നിട്ട് എല്ലാ നടികളും കാലുമാറി എന്നാണ് പറയുന്നത്. പലരും കേസ് പിൻവലിക്കുന്നു. മൊഴി നൽകിയ പലർക്കും കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. അത് തന്നെയാണ് നേരത്തെ മുതൽ AMMA എന്ന് പറയുന്ന സംഘടന അല്ലെങ്കിൽ ചലച്ചിത്ര മേഖലയിൽ ഉണ്ടായിരുന്ന ആൺകോയ്മ ഇപ്പോഴും അതേ അളവിൽ തന്നെ നിലനിൽക്കുന്നു. ഈ പറയുന്ന ഈ ആരോപണം നേരിട്ടിട്ടുള്ള ഏതെങ്കിലും ചലച്ചിത്ര താരത്തിന് എവിടെയെങ്കിലും, എന്തിനേറെ പറ, നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന പ്രതി എന്നുള്ള നിലയിൽ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന നടൻ ദിലീപിനടക്കം സിനിമാ മേഖലയിൽ എവിടെയെങ്കിലും ചാൻസ് കുറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹത്തിന് സിനിമകൾ കിട്ടുന്നുണ്ട്. പിന്നെ വിജയിക്കാത്ത ഒരുപക്ഷെ ജനങ്ങൾ ഏറ്റെടുക്കാത്തതിന്റെ പ്രശ്നമായിരിക്കാം, അല്ലെ നല്ല നല്ല കഥകൾ വരാത്തതിന്റെ അല്ലെങ്കിൽ നല്ല സിനിമകൾ ഉണ്ടാകാത്തതിന്റെയും പ്രശ്നമായിരിക്കാം ദിലീപിന് ഒരുപക്ഷെ നേരിടേണ്ടി വരുന്ന ഈ ഒരു അവസ്ഥ. ഇപ്പൊ അവസാനം ഇറങ്ങിയ സിനിമ പോലും അത്രത്തോളം, എന്നിട്ടും അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്നിരുന്നു കൊണ്ട് ആ സിനിമ പ്രൊമോഷന് വേണ്ടി പങ്കെടുക്കുന്നില്ലേ? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. ഒരു സഹപ്രവർത്തകയെ അതിക്രൂരമായി ഉപദ്രവിക്കാൻ വേണ്ടി കൊട്ടേഷൻ നൽകിയ ഒരു നടനാണ് എന്നുള്ള നിലയിൽ തന്നെയല്ലേ ദിലീപിനെ എല്ലാവരും അറിയുന്നത്. ഇപ്പോൾ സ്വന്തം സഹപ്രവർത്തകയെ ഒരുമിച്ച് അഭിനയിച്ച ഒരു സഹപ്രവർത്തകയോട് കാണിച്ച നീതികേട്, എന്നിട്ട് പോലും ദിലീപിന് സിനിമ അവസരം കുറയുന്നില്ലല്ലോ. പക്ഷെ ആ നടി ഇടയ്ക്ക് എന്തോ ഒരു സിനിമയിൽ വന്നു പോയി എന്നല്ല പുറത്തേക്ക് ആ നടിക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. ഇതിനെതിരെ ശബ്ദമുയർത്തിയ പാർവതി തിരുവോത്തിന്റെ അവസ്ഥ എന്താ? എത്ര കാലമായി പാർവതി തിരുവോത്ത് നല്ലൊരു സിനിമ ചെയ്തിട്ട്? അപ്പോൾ സ്ത്രീകളെ അടിച്ചമർത്തുന്ന തരത്തിലുള്ള ആ ഒരു സമീപനത്തിന് ഇതുവരെയും സിനിമാ മേഖലയിൽ മാറ്റം വന്നിട്ടില്ല. അവർ സിനിമ കിട്ടാത്തവർ സിനിമ കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. കസബ എന്ന് പറയുന്ന ഒരു സിനിമയിലെ ഒരു സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ പാർവതി തിരുവോത്ത് ശബ്ദമുയർത്തിയപ്പോൾ അതിനെതിരായി നിരവധി ആൾക്കാരാണ് വന്നത് പാർവതി തിരുവോത്തിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട്. ഒരു മെഗാസ്റ്റാറിന്റെ സിനിമയ്ക്കെതിരായി മെഗാസ്റ്റാർ ആ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഡയലോഗിന്റെ പേരിൽ അദ്ദേഹത്തെ ക്രൂശിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ സിനിമയിൽ അവസരം നിഷേധിക്കപ്പെടുന്ന നിരവധി പേരുണ്ട്. എവിടെയാണ് ഈ പറയുന്ന പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് അലറി വിളിച്ച് എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നെ മസ്കറ്റ് ഹോട്ടലിൽ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിലപിച്ച നടിമാരൊക്കെ എവിടെയാണ്? ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഏകദേശം 35 കേസുകളായിരുന്നു രജിസ്റ്റർ ചെയ്തിരുന്നത്. ഈ 32 35 കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനകത്ത് ആദ്യഘട്ടത്തിൽ 21 കേസുകളാണ് ഇല്ലാതായത്. രജിസ്റ്റർ ചെയ്തിരുന്ന 21 കേസുകളാണ് തള്ളി മാറ്റപ്പെട്ടത്. എവിടെയായിരുന്നു ഈ പറയുന്ന പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വിലപിച്ച നടിമാരൊക്കെ എവിടെ?
എന്നുള്ള അതൊരു വലിയ ചോദ്യമല്ല. അവരൊക്കെ എവിടെയാണ്? പിന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന വെറും ഒരു ഉമ്മാക്കി മാത്രമായി മാറിയോ? ഈ പറയുന്ന പേരെടുക്കപ്പെട്ട അല്ലെങ്കിൽ പേര് ചേർക്കപ്പെട്ട മണിയൻപിള്ള രാജു, സംവിധായകൻ രഞ്ജിത്ത്, നടൻ സിദ്ദിഖ്, നടൻ മുകേഷ്, ജയസൂര്യ, അങ്ങനെ എത്ര പേർക്കെതിരെ വന്നു? എന്നിട്ട് അവരൊക്കെ ഇപ്പോഴും ചലച്ചിത്ര മേഖലയിൽ തന്നെയുണ്ട്. അവരെല്ലാം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നടന്മാരാണ്. എന്നിട്ട് എന്താണ് ഇവിടെ ചെയ്തത്? അല്ലെങ്കിൽ ഈ ഏതെങ്കിലും ഒരു പരാതിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതിന്റെ കാര്യം എന്താണ്? FIR register ചെയ്തിട്ട് അത് കേസ് ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു? പിന്നെ എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടായത്? ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് മലയാള സിനിമയിൽ നടപ്പിലായിട്ടുണ്ടോ? അതൊരു വലിയ ചോദ്യമല്ലേ. എന്തെങ്കിലും ഒരു കാര്യം അവരാവശ്യപ്പെടുന്ന സ്ത്രീ സുരക്ഷയ്ക്കും അതോടൊപ്പം തന്നെ സ്ത്രീകളുടെ ഒരു സ്വതന്ത്രമായ തൊഴിലവകാശങ്ങൾക്കും വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം, തൊഴിൽ തന്നെയാണല്ലോ, ജോലി തന്നെയാണല്ലോ അവർ ചെയ്യുന്നത്, എന്തെങ്കിലും ഇവിടെ നടപ്പിലായിട്ടുണ്ടോ? ഇല്ല. അപ്പം പ്രധാനമായും നമ്മൾ ആലോചിക്കേണ്ടത് ഇത് കംപ്ലീറ്റ് ഒരു വല്ലാത്ത ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന കുറേയധികം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വെറും ഒരു കെട്ടുകഥ മാത്രമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ കഴിയൂ. അല്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ്. AMMA എന്ന് പറയുന്ന സംഘടനയ്ക്കകത്ത് സ്ത്രീകൾക്ക് പ്രാതിനിധ്യം ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അവർക്ക് സംസാരിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. എന്നിട്ട് പലരും ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഭിനയിക്കാൻ അറിയാവുന്ന നടികൾ ഈ രീതിയിലേക്ക് മുന്നോട്ട് വരുമ്പോൾ അവർക്ക് അവസരം കുറയുന്നു, അവരുടെ ജോലി നഷ്ടപ്പെടുന്നു. അത് തന്നെയല്ലേ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പല നടിമാരും ഇന്ന് ഫീൽഡ് ഔട്ടായി പോയത്? നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. പല നടന്മാരും എന്തുകൊണ്ടാണ് നിശബ്ദരായിരിക്കുന്നത്? അവർക്ക് പറയേണ്ടതുണ്ട് പല കാര്യങ്ങളും. പലരും എന്ത് വേദനയോട് കൂടിയാണ് പറയുന്നത്, ഞങ്ങൾ തുണി വലിച്ച് കെട്ടിക്കൊണ്ടായിരുന്നു വസ്ത്രം മാറിക്കൊണ്ടിരുന്നത് എന്ന് വരെ പറയേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സിനിമയിലെ നടികൾക്ക് വസ്ത്രം മാറാനോ ഒന്ന് മര്യാദയ്ക്ക് ടോയ്ലറ്റിൽ പോകാനോ ഇവിടെ അവകാശമില്ല. അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ പ്രൊഡ്യൂസേഴ്സിന് പോലും കഴിയാത്തൊരവസ്ഥ. അങ്ങനെ അത്ര ദുരവസ്ഥയിൽ നിന്നുകൊണ്ട് മലയാള സിനിമയിലെ നടിമാർ പ്രവർത്തിക്കുമ്പോൾ ഇതിനൊക്കെ പരിഹാരം കാണേണ്ടവർ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? അല്ലെങ്കിൽ ആ രീതിയിൽ ഇതിന് വലിയൊരു AMMA എന്ന് പറയുന്ന വലിയൊരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ സംഘടന എന്ത് ചെയ്യുന്നു? ഇതെല്ലാം ഒരു ഈ പറയുന്ന പുരുഷ കേന്ദ്രീകൃതമായ ഒരു വ്യവസ്ഥയായി മലയാള സിനിമ മാറിയിരിക്കുന്നു. അതിപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടല്ല, ഇനി ഏത് കമ്മിറ്റി റിപ്പോർട്ട് വന്നെന്ന് പറഞ്ഞാലും ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ മൊഴി കൊടുത്തവരാരും തന്നെ ഇനി ഇവരുടെ മൊഴികളിലൊന്നും സ്റ്റിക്ക് ഓൺ ചെയ്യാനും പോകുന്നില്ല. ഇത് ഇവരുടെ നാശത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടപ്പിലാക്കാൻ ഒരു ബാധ്യത ഉണ്ടായിരുന്നു. ആ ബാധ്യതയിൽ നിന്ന് പോലും നിങ്ങൾ വഴുതി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ റിപ്പോർട്ടുകൾ ഇനി ഒരിക്കൽ പോലും വെളിവട്ടം കാണത്തില്ലെന്നേ. വെളിവട്ടം കണ്ടേക്കും, ഒരു പക്ഷേ ഇതൊന്നും നടപ്പിലാക്കാൻ പോകുന്നില്ല. ഈ കാലം എത്ര കാലം അവസാനിച്ചെന്ന് പറഞ്ഞാലും ശരി, ഈ അന്നും ഇന്നും അഭിനയിക്കുന്ന സ്ത്രീകൾ ഇന്ന് ചലച്ചിത്ര മേഖലയിൽ നേരിടുന്ന പ്രതിസന്ധികൾ തുടർന്നുകൊണ്ടേയിരിക്കും. എത്രത്തോളം പരാതികൾ വീണ്ടും വീണ്ടും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു പല ഭാഗങ്ങളിൽ നിന്നായി ചലച്ചിത്ര മേഖലയിൽ. എന്നിട്ട് ഇതിനെ ചോദ്യം ചെയ്യാൻ കഴിയുന്നുണ്ടോ? ഒന്നിനെയും ചോദ്യം ചെയ്യാൻ കഴിയില്ല. കാര്യം ഇതൊരു പുരുഷ കേന്ദ്രീകൃതമായ വ്യവസ്ഥയാണ് മലയാള സിനിമ.
മലയാള സിനിമ എന്നുള്ളതല്ല, എല്ലാ സിനിമകളിലും ഒരു പുരുഷ കേന്ദ്രീകൃതമായ വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയെ ബ്രേക്ക് ചെയ്യാൻ ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ടല്ല, അതിനപ്പുറത്ത് ഇനി ഏത് റിപ്പോർട്ട് വന്നെന്ന് പറഞ്ഞാലും അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിന് യാതൊരു മാറ്റവും ഇല്ല.